തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിതയും അതുപോലെ തന്നെ MGRന്റെ മകളാണെന്ന് ഉന്നയിച്ച് തൃശൂർ സ്വദേശി സുനിത സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുകയാണ്. അവർ ഒരു കത്തും ചീഫ് ജസ്റ്റിസിന് നൽകിയിട്ടുണ്ട്. ഈ ജയലളിതയുടെ മരണത്തിൽ ചില ദുരൂഹതകളുണ്ട്, അതിനെ സംബന്ധിച്ച് ചില വെളിപ്പെടുത്തലുകളാണ് ഈ കത്തിലുള്ളത്. എന്തൊക്കെയാണ് ഈ ദുരൂഹതകൾ നിങ്ങൾ ഉന്നയിക്കുന്നത്?
ഞാനൊരു സത്യം പറയട്ടെ,
എൻ്റെ അമ്മേനെ കൊന്നതാണ്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
എൻ്റെ അമ്മേനെ കൊന്നതാണ് ശശികലയും മന്നാർക്കുടി മാഫിയും കൂടി.
സാർ, എല്ലാം തകർന്നു.
നിങ്ങൾ നേരിട്ട് കണ്ടു?
നേരിട്ട് കണ്ട.
ശശിയേ, നല്ല ഇടി വെട്ടുന്ന ലക്ഷണം ഉണ്ടല്ലോ.
ഒരു പാമ്പ് കടി കൂടി പ്രതീക്ഷിച്ചോ?
എന്താ സംഭവിച്ചത്?
ഞാൻ അന്ന് അമ്മ പറഞ്ഞ പ്രകാരം ഞാൻ 2016 സെപ്റ്റംബർ 22-ാം തീയതി ഞാൻ പോയസ് ഗാർഡനിലെ വീട്ടിലെത്തുമ്പോൾ എൻ്റെ അമ്മ മരിച്ചു കിടക്കണ മാതിരിയാണ് എനിക്ക് തോന്നിയത്.
തൽക്കാലം ഇതാരോടും പറയണ്ട.
ഞാൻ ഓളിടാൻ നിലവിളിക്കാൻ ശ്രമിച്ചപ്പോൾ എൻ്റെ വായ ഒന്ന് പൊത്തി. സീപ്പർ
നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം.
നിന്നിരുന്നു. പക്ഷെ ഈ ഇവരെന്നെ കണ്ടില്ല. എല്ലാവരും അമ്മേനെ ചുറ്റും നിൽക്കുന്നുണ്ട്. അമ്മ താഴെ കിടക്കണ്. അമ്മയുടെ മുഖത്ത് കാലുകൊണ്ട് ശശികല ആൻറ്റി ഒന്ന് ചവിട്ടുന്നു.
അതുകൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിച്ച് കൂടെ നിൽക്കണം.
എത്ര കാലമായി നിങ്ങൾ കേരളത്തിൽ നിന്ന് താമസിക്കുന്നു?
കേരളത്തിൽ ഞാൻ ഒരുപാട് വർഷമായി.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ജയലളിതയുടെ മകളാണെന്ന് പറഞ്ഞു. പിന്നെ അവിടെ കേരളത്തിലേക്ക് എങ്ങനെ പോകുന്നത്?
അതായത് കേരളത്തിലേക്കാണ്, ഞാൻ തമിഴ്നാട്ടിലേക്കല്ലേ പോയിരുന്നത്.
ജനിക്കുന്നത് എവിടെയായിരുന്നു?
ജനിച്ചത് ഞാൻ MGR ആണ്. MGRൻ്റെ വീട്ടിൽ നിന്നിരുന്ന സർവൻ്റാണ് മാധവൻ, എൻ്റെ വളർത്തച്ഛൻ.
എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ പറയുന്നതിൽ നിന്ന് നമ്മൾ മാറരുത്.
ആള് മുഖാന്തരാണ് ഞാൻ കേരളത്തിലെത്തുന്നത്. അത് 2 മാസം പ്രായമുള്ളപ്പോഴാണ് കൊണ്ടാണ് ഞാൻ എത്തുന്നത്.
ഇതിനു മുൻപ് ഒരിക്കലും ഏകദേശം 8, 8.5, 9 കൊല്ലമായി. ഇതിനു മുൻപൊന്നും ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരുന്നില്ല. എന്താണ് അതിന് കാരണം?
എന്നെ പേടിച്ചിട്ടാണ്.
എന്തിനാ നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്?
പേടിച്ചിട്ട് സാറേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മ മുഖ്യമന്ത്രി ആയിരിക്കണം കൊല്ലപ്പെട്ടത്.
ഓ എന്തോ ഓ
നിങ്ങൾ നേരിട്ട് കണ്ടു എന്നാണ് പറയുന്നത് ജയലളിത. പക്ഷേ അപ്പോഴും പിന്നീട് നിങ്ങൾക്കെതിരെ ഒരു നീക്കമോ ഒരു വധഭീഷണിയോ അല്ലെങ്കിൽ ഒരു ശ്രമം പോലും ഉണ്ടായിട്ടില്ല.
നമ്മളവിടെ നിന്ന് ഒളിവിൽ നമ്മൾ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു.
ഞാനെന്ത് കർത്താവിന്റെ ഒരു ഇടയൻ, എന്നെ കൊണ്ടാവുന്നത് ചെയ്യുന്നു.
അപ്പൊ ഇത്രയും കൊല്ലം ഒളിവിലായിരുന്നു?
ആ, ഒളിവിലായിരുന്നു, ഒളിവിലായിരുന്നു.
അതിന്റെ എല്ലാ ദൃശ്യങ്ങളും ഈ CCTVയിലുണ്ട്.
ഇപ്പോൾ ഇത്തരത്തിലൊരു പരാതി നൽകാനായിട്ടുള്ള കാരണം?
ഇപ്പോൾ ഇത്തരത്തിലുള്ള പരാതി നൽകാൻ കാരണം ഞാൻ എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടിട്ട് ഒരുപാട് വർഷങ്ങളായി. എൻ്റെ അമ്മേനെ കൊല്ലണ കാഴ്ച നമ്മൾ നേരിട്ട് കണ്ടതുകൊണ്ട്.
ചെല്ല് ചെല്ല്, എന്തായാലും വരാനുള്ളത് വഴി തങ്ങുന്നില്ലല്ലോ. ആ വാ വാ.
ഇത് സമൂഹത്തോട് വിളിച്ചു പറയണം. പിന്നെ പ്രധാനമന്ത്രി മോദി സാറ് എൻ്റെ അമ്മേരെ നല്ലൊരു ഫ്രണ്ടായിരുന്നു.
ചുമ്മാ ഇങ്ങനെ സത്യസന്ധത ചോദ്യം ചെയ്യരുതാരും. ഞാനങ്ങ് ഇല്ലാതെ.
ആരൊക്കെയാണ് ഉത്തരവാദികൾ എന്നാണ് പറഞ്ഞത് ഈ മരണത്തിൽ?
മരണത്തിൽ അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ശശികല, മന്നാർകുടി മാഫിയ.
എന്താ വിശ്വാസമാകുന്നില്ലേ?
മോദിജി എനിക്ക് നീതി മേടിച്ചു തരൂ.
ഇതിനാണോ പാവത്തിനേക്ക് ഇങ്ങനെ പറഞ്ഞു പറ്റിക്കണ?